ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ നേരട്ടെ. ഈ വർഷത്തെ രാമായണ മാസം നമുക്ക് രാമായണ ദർശനവും അധ്യാത്മരാമായണ യജ്ഞവുമായി പവിത്രമായ വിവേകാനന്ദ സ്വാമികളുടെ തപസ്സുകൊണ്ട് ധന്യമായ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയ്ക്ക് സമീപമുള്ള വിവേകാനന്ദ കേന്ദ്രത്തിൽ വെച്ച് നടത്താം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ കന്യാകുമാരിയിലെ വിവേകാനന്ദ കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന അധ്യാത്മരാമായണ യജ്ഞത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാമായണം കേവലം രാമകഥ പാടിക്കൊണ്ട് പറയുന്നൊരു ചരിത്ര കഥയുടെ ഗ്രന്ഥമല്ല. നമ്മളിലൊക്കെ ഒരു രാമനുണ്ട്, ആത്മാരാമൻ. നമ്മുടെ മനസ്സിന് ആത്മാരാമനായി മാറാനുള്ള കഴിവും ശക്തിയുമുണ്ട്. അങ്ങനെയുള്ള മനസ്സ് നമുക്ക് നേടിയെടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തെ നമുക്ക് കരുത്തോടെ കഴിവോടെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുക. ഓരോ മനുഷ്യന്റെ മനസ്സിലും ആത്മാരാമനെ ഉണർത്തി പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്തും ശക്തിയും ഊർജവും ഓജസ്സും വീണ്ടെടുത്തുകൊണ്ട് നമ്മുടെ ചുറ്റുപാടിനെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് ഒരു സമൂഹമായി നിലനിന്ന് ഈ സമൂഹത്തിനെ താഴ്ത്തുന്ന, വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന അധർമ്മശക്തികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ സമൂഹത്തെ, യുഗത്തെ വാർത്തെടുക്കാൻ നമ്മളിൽ ഓരോരുത്തരിലുമുള്ള കഴിവിനെ ഉണർത്തുക. അതാണ് ആ രാമായണത്തിന്റെ ലക്ഷ്യം. അപ്പം അങ്ങനെ നമ്മളൊക്കെ കഴിവുള്ളവരായി കരു വേണ്ടേ? അതുകൊണ്ട് ഞാൻ നിങ്ങളെ വളരെ ഭക്ത്യാദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന അധ്യാത്മ രാമായണ യജ്ഞത്തിലേക്ക് നമുക്ക് ഈ യജ്ഞസമയത്ത് കന്യാകുമാരിയിൽ ഒരുക്കി വെച്ചിരിക്കുന്ന രാമായണ ദർശ കൊണ്ട് പവിത്രമായ വിവേകാനന്ദ പാറയിലെ ഗുഹയിൽ പോയിരുന്ന് നമുക്ക് അല്പനേരം ആ സ്വാമിജിയുടെ തപശക്തി നമുക്കും നേടിയെടുക്കാം.
അതുപോലെ വിവേകാനന്ദ സ്വാമികളുടെ തപസ്.
നിങ്ങളെല്ലാവരെയും ഞാൻ കന്യാകുമാരിയിലെ രാമായണ യജ്ഞത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹരി ഓം, പ്രണാമം.